ഈ പൊസിഷൻ നല്ല പവറിലിട്ടോ. ചാടാൻ ബുദ്ധിമുട്ടുള്ളവര് കൈ ഇങ്ങനെ പൊന്തിക്കുക, താത്തുക. Jumping. Right hand. 6, 7, 8, 9, 10, 12, 13, 14, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax. 1,
2, 3, 5, 6, 7, 8, 9, 10, 11, 12, 14, 15,
13, 15, 18, 19, 23, 24, 25, 26,
20, 21, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 43, 44, 45, 47, 48,
49, 50, 51,
52, 53, 54, 57, 58, 59, 60, 61, 62, 63, 64, 65, 66,
55,
68,
67, 71,
71 ഒരാള്. 5 5 5 5 5. എല്ലാവരും ശ്രദ്ധിക്കുക. ഈ 24 നമ്മളെ ശരീരം പിന്നെ കേടാകുന്ന ഒരു പരിപാടികളും ചെയ്യരുത്. മാക്സിമം നമ്മളെ അയൽവാസികളെയും ഒക്കെ കൂട്ടിക്കാണ്ട് ഈ 25 ആവണോട് കൂടി എന്താ വെച്ചാൽ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരായിട്ട് നമ്മൾ നല്ലൊരു സമൂഹമായിട്ട് മാറണം.
ഞാൻ Ayyoob, welcome to my channel Wander Group.
അതൊരു പ്രതിജ്ഞ എടുക്കുക, ഒറ്റ ദിവസവും ഒഴിവാക്കരുത്. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ദിവസം നമ്മളെ ഈ ഒരു 20 മിനിറ്റത്തെ വ്യായാമങ്ങൾ ഒഴിവാക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കതിനുള്ള പിന്നെ ആരോഗ്യം ഉണ്ടാവും. നല്ല പുഞ്ചിരിക്കണ ആൾക്കാരായിട്ട് എല്ലാവരും മാറുക. 2023 നമുക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടായി. അപ്പൊ 2024 ബാക്കിയുള്ളവരെയും നമ്മൾ ബന്ധങ്ങളാക്കുക. മാക്സിമം പിന്നെ ഓരോ ഔട്ട്ലെറ്റ് നമ്മളിങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ നമ്മളെ സുഹൃത്തുക്കളാണ്, നമ്മൾ പോകാനുള്ളതാണ് അവിടേക്കൊക്കെ. അതേമാതിരിക്ക് വെള്ളാമ്പുറത്ത് തുടങ്ങിയിട്ടുണ്ട്. ആ വെള്ളാമ്പുറക്കാർ ഒന്ന് മുമ്പ് എന്നാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളിവിടെ യോഗ തുടങ്ങിയിട്ട്
202 ദിവസമായി.
നമ്മളെ മിനിയൂട്ടിയിലുള്ള നമ്മളെ ഒരു ടൂറ് ക്യാമ്പ്, അതിലെന്താ വെച്ചാൽ വളരെ കണ്ണിങ് ആയിട്ട് എല്ലാതും വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. അതിന് നമ്മൾ എന്താ വെച്ചാൽ നല്ലൊരു കോർഡിനേറ്റർ ആയിട്ടുള്ള ഒരു അവാർഡ് ഇതാ എല്ലാവർക്കും. ഇതാ നമ്മളെ MEC7 health ക്ലബിന്റെ നല്ല ചുരുക്കുള്ള നമ്മളുടെ ഇതാ.
ആ പ്രായം കുറഞ്ഞു, അതിന് ഉറപ്പനല്ലേ? അതാ യോഗ ചെയ്തിട്ട് പറഞ്ഞതാണ്. നമ്മൾ കൊടുക്കല്ലേ? എടുത്തില്ലേ? ഒരു കയ്യോടി 5 കൊടുക്കി. ഓക്കെ,
ഓക്കെ,
ആ ചാനലിലാണ്. പിന്നെ അതേമാതിരിക്ക് ആ ചാനലിന്റെ പൈസ കിട്ടുകയാണെങ്കിൽ, ആ ചാനലിന്റെ പൈസ കിട്ടുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഫുഡ് ഉണ്ടാവും.
നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് കേട്ടാ. ആ, അപ്പം ഇത് പറയാനുള്ളതേ, പിന്നെ ഇപ്പോൾ മനു പറഞ്ഞ മാതിരി അങ്ങനെ വലിയ പരിപാടിയൊന്നും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഏതായാലും ചെയ്യുന്നുണ്ട്.
ആ
ഞാനിപ്പോൾ ഒരു 2 വർഷത്തോളമായിട്ട് യാത്ര ഏതായാലും പോകാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ വെറുതെ വീഡിയോ എടുത്ത് തുടങ്ങിയ പിന്നെ അപ്പോൾ ആ തുടക്കത്തിലുള്ള കുറച്ച് പരാധീനതകളും അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ട്. എന്നാലും അതിങ്ങനെ പരിഹരിച്ച് കൊണ്ട് വരികയാണ്. പിന്നെ പറയാനുള്ളത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒരു 5 ആളെങ്കിലും അവനവൻ്റെ കെയർ ഓഫിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് നമുക്കിനി കുറച്ചുകൂടി കഴിയട്ടെ, നമുക്കൊരു പിന്നെ ഗിവ് വേ ഒരു സമ്മാനം കൊടുക്കാം, ഒരു കമൻറ്റും ഒക്കെ ചെയ്ത് പിന്നെ കുറച്ച് ഇതൊക്കെ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ കൂടാതെ ഇപ്പം ഇന്ന് നമുക്കൊരു നറുക്കെടുപ്പുണ്ട്.
ഇന്ന് നറുക്കെടുപ്പുണ്ട്.
പിന്നെ നമ്മളെ കേക്ക് മുറിക്കുന്നുണ്ട്. ആ, നറുക്കെടുപ്പ് ഇത് വെക്കാം അല്ലേ, കവറിൽ
ആ നറുക്കെടുപ്പ് ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് ഇവിടെ ഇവിടെ 5 5. ഐ എന്താ ഉസാറാണ്, നല്ല ഉസാറാണ്.
63 കേട്ടോ. പറഞ്ഞാലേ
3 മിനിറ്റ്.
നമസ്കാരം, എൻ്റെ പേര് അക്ഷയ് വെള്ളുവമ്പ്രം. ഈ നമ്മളെ പാട്ടല്ല പ്രസ്ഥാനം, ഈ യോഗയാണ്. അപ്പൊ യോഗ പാട്ട് നമുക്ക് താല്പര്യമുള്ളതുകൊണ്ട് കെട്ടിക്കൂട്ടിയ ഒരു പാട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇതിന്റെ പിന്നിൽ ഒരുപാട് കടപ്പാടുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല. ഇത് എല്ലാവർക്കും ഇത് പറഞ്ഞ് ഞാൻ ആ പാട്ട് ഞാൻ പാടാം.
ഓട്ടോണി ഇവിടെ നിന്നോട്ടെ ഇല്ലേ?
ആ ആ
മാനവരാശിക്ക് നേരെ ഗുണകരമായി മനിതന്റെ മനസ്സിന് ആരോഗ്യം പകരാനായി MEC7 health ക്ലബിൻ നാമത്തിൽ നേതൃത്വമായി പരിശീലിപ്പിക്കുന്നേ യോഗ നടത്തുന്നേ. മലബാറിന്റെ മണ്ണിൽ തുടങ്ങി മലയാളക്കര ആകെ വളർന്ന് മനസ്സുകളൊന്നായി കൂടിച്ചേർന്ന് മതജാതി രാഷ്ട്രീയങ്ങൾ മറന്നീത ഒരുമിച്ച് മനതാരിൽ പ്രയാസങ്ങൾ കുറക്കുവാൻ പഠിപ്പിച്ച് മനസ്സാന്തി നേടിക്കൊണ്ട് നിറയെ പുഞ്ചിരിച്ച് യൗവനം ആരോഗ്യവും യോഗ തരുന്നുണ്ടേ. ചുള്ളന്മാരും യുവജനമുണ്ട്, പ്രായം ഏറെ ചെന്നവരുണ്ട്, പലവിധ പ്രായക്കാരതിലുണ്ട്. വീറും കരുത്തുമുറ്റ മനസ്സും ശരീരവും വാർത്തെടുത്തിടാനായി വന്നിടുന്നോരെല്ലാം അടിവയറും കുടവയറും കാണാനായി കഴിയില്ല, മാറ്റങ്ങൾ കാണുന്നേ അതിശയം കൊള്ളുന്നേ. പലവിധ നാട്ടിൽ നിന്നും വന്ന് പ്രതിഫലം ലക്ഷ്യം ഇല്ല എന്നും ക്ലാസുകൾ നൽകും അധ്യാപകരും അധ്യാപനത്തിലൂടെ ക്ലാസുകൾ നൽകുന്നവർക്കും നേതൃത്വം നൽകി വരും നമ്മുടെ നേതാക്കൾക്കും മുന്നോട്ട് ബഹുദൂരം സഞ്ചരിച്ചിടാനായും ആശംസ നേരുന്നേ, നന്ദിയും ചൊല്ലുന്നേ.
ഒരു ഫൈവ് കൊടുത്താണ്, ഒരു ഫൈവ് കൊടുത്താണ്, ഒരു ഫൈവ് കൊടുത്താണ്, ഒരു ഫൈവ് കൊടുക്ക, ഒരു ഫൈവ്, ഒരു ഫൈവ്.
നല്ല വൃത്തി.
ഉസാറേനെ, ഉസാറേനെ. 5 5 5. ഇനി നറുക്കെടുക്കാൻ മൂപ്പരാണ്.
ഇത് ഞാൻ കൊഴിഞ്ഞാടി പോകും. ഇത് ഞാൻ മറക്കും പറയും.
എത്ര? 63. 63 ആരാ? 6 ഞാനാവട്ടോ. ഇതാ നമ്മളെ നറുക്ക് വിജയ് എത്തി.
ഇതാ ഇതാണ് ഗിഫ്റ്റ്.
ഗിഫ്റ്റ്.
ഇത് നമുക്ക് അവിടുന്ന് കിട്ടിയാണ്. ഇതാ ഇത് നമുക്ക് അവിടുന്ന്
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക.
മെക്സവന്റെ ഗോൾഡ് മെഡലാണ് സലാഹുദ്ദീൻ സാർ തന്നതാണ്.
ആ ഗോൾഡ് മെഡലാണ്,
അപ്പോൾ എനിക്ക് കിട്ടിയ മെഡൽ ഞാൻ മൂപ്പർക്ക് സമ്മാനിക്കുകയാണ്. ഇതാണ് ഗിഫ്റ്റ്.
ഗിഫ്റ്റ്. ഓക്കെ,
കാരണം ഇതിലും നല്ലൊരു ഗിഫ്റ്റ് മെക്സവന്റെ പേരിൽ കൊടുക്കാനില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്.
ആയിക്കോട്ടെ. ആ തീർച്ചയായിട്ടും.
ഇതാ നിങ്ങൾ എണീക്കല്ലേ, നിങ്ങൾ എണീച്ചോളി, നിങ്ങൾ എണീച്ചോളി.
അണിക്കില്ലേ? ഇത് നാളെ ചെലവ് വണ്ടി വരും കേട്ടോ.
ഇതാ
ഫോട്ടോ. ഈ കേക്ക് ആ കേക്ക് മുറിക്കാം.
കേക്ക് മുറിക്കാം അല്ലേ? ഇത് നോക്കണ്ട. ഇതാ ആ കേക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കണം.
കഴിഞ്ഞു കഴിഞ്ഞു.
കേക്കിനൊരു 100 കയ്യടി അടിച്ചോണ്ടി വരുള്ളൂ. ഷുഗർ ഇല്ലാലൊക്കെ പോയിക്കോളിട്ടോ. കേക്ക് തിന്നണ്ട.
ഫോണിൽ ഇതായിക്കോട്ടെ, നേരെ ഇല്ലാത്തല്ലേ.
ഇനി നേരാണ്ട് തിരിച്ചു വെച്ചാൽ മതി കേട്ടോ, നല്ല ശരിയാവും.
ആ ആ ഇന്നോവ മാറ്റുണ്ടല്ലോ. ആ
ഇതിൽ രണ്ടുണ്ട് കേട്ടോ. ഹാപ്പി ന്യൂ ഇയറും പിന്നെ 2000
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
3, 4, 5, 6, 7, 8, 9.
ആ ഇന്നോവക്കാരായിരുന്നാണ്
9 അതുപോലെ 9 തിരിച്ചും വെട്ടിക്കോളി കേട്ടോ.
തിരിച്ചേക്ക് ആസിനിട്ടുള്ളൂ, മറ്റു വളഞ്ഞിട്ടു.
ഏകദേശം ഒരളവ് നോക്കിയിട്ടേ.
ഓരോന്ന് കഷ്ണം ഇങ്ങനെ കൈക്ക് ഇട്ട് കൊടുത്താൽ മതി.
ആ
അത് ഈ കത്തി മോട്ടറുണ്ടേ
ആ അതിന് ആ കത്തി, ഇത് മറ്റേ കത്തി ഉണ്ടല്ലോ
ഒരു പേപ്പർ തരുമോ?
ആദ്യം. ആ നറുക്കെടുത്തവനോടുക്ക്.
എവിടെ? അന്ന് കേക്ക് ഒരാൾക്ക് കേക്ക് കൊടുക്കണം.
ഈ ആവേശം നമ്മൾ ചെയ്യണേലുണ്ടെങ്കിൽ ഒന്ന് സാറേ
ആ ഇതാ ഇത് ഇത് എവിടെ ഓനെവിടെ?
അങ്ങനെ അവനാ.
ആ മരിപ്പുണ്ട്. ആ ആ ആ ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞിട്ട്
നിൽക്കേ, ഒരു കഷ്ണം മൂപ്പർക്ക് ഇതാ ഇന്ന് കേക്ക്. എന്നാ എന്നാ പിടി പിടി കേട്ടോ. ഇനി ഒരു കഷ്ണം മൂപ്പർക്ക് വായിൽ കൊടുക്കും.
ആ കത്തി നിർത്തി.
വാങ്ങിയവര് മാറിക്ക.
ആ പിടിക്കേ.
ഞാൻ വിളിച്ചോ. Okay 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 okay.
നിങ്ങൾക്ക് ഷുഗർ അല്ലേ?
ഇത് ബാംഗ്ലൂരൊക്കെ ഉണ്ട് എന്ന് അറിയാനും വേണ്ടി പിന്നെ ഒരേ പേരിലാണ് അത് എല്ലായിടത്തും ഉള്ളത്.
ഷുഗറിലൊക്കെ മധുരം വേണ്ടില്ല.
നമ്മൾ തുടങ്ങിയല്ല, നമ്മൾ തുടങ്ങിയല്ല,
കോട്ടക്കുന്നിന് ബാക്കിയാ ബാക്കി.
അല്ലല്ല, നമ്മളെ പിന്നെ മറ്റേ മെയിൻ ഗ്രൂപ്പിൽ നിന്ന് ഓരോരുത്തർ അവിടെ തുടങ്ങിയ, ഇവിടെ ഉള്ളവര് അവിടെ തുടങ്ങിയതാണ്, അവിടെ ഉള്ള മലയാളികള്.
വാണ്ടർ ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും പുതുവത്സരാശംസകൾ.
ആ ഞാൻ എന്നോട് പറഞ്ഞു ബുധനാഴ്ച. ഇന്ന് ലീവാണ്, മന്നൻ ജയന്തി അല്ലേ? 98.
ഞാൻ രണ്ടാം വട്ടം പൈസ
ആ വിളിക്കാറ, ആ വിളിച്ചു ചെയ്തോളൂ.